ഹലോ ഫ്രണ്ട്സ്, home tech ആർട്ടിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ ബിർള ഓപ്പസ് പെയിൻറ്റ് കൊണ്ട് 2K application എങ്ങനെ ചെയ്യാം എന്നതിനെക്കുറിച്ചാണ്. ഈർപ്പം മൂലം ഭിത്തിയുടെ അടിവശത്തൊക്കെ പൊട്ടലും പുട്ടി പൊളിയുന്നതൊക്കെ ആയിട്ടുള്ള പ്രശ്നങ്ങൾക്ക് ഒരു ശാശ്വത പരിഹാരം ബിർള ഓപ്പസ് പെയിൻറ്റ് കമ്പനിയുടെ 2K പാക്കാണ് ഇത്. ഇത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന്, ഇതിൻ്റെ ആപ്ലിക്കേഷൻ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ കണ്ടു നോക്കാം. ഗ്രൈൻഡ് ചെയ്തതിന് ശേഷമുള്ള ഒരു ഭാഗമാണിത്. കൂടുതലായിട്ടും സംഭവിക്കുന്നത് ഈ ബാത്റൂമിനോട് ചേർന്ന് വരുന്ന ഭിത്തികളിലാണ്. ഈർപ്പം മൂലം
ഉണ്ടാകുന്ന കേടുപാടുകൾക്ക്
അതിനൊരു ശാശ്വത പരിഹാരവുമായിട്ടാണ് ഓപ്പസ് കമ്പനി ഈ 2K പാക്ക് അവതരിപ്പിക്കുന്നത്.
ഒരു പാക്കറ്റ്
രണ്ട് തരത്തിലുള്ള മിശ്രിതമാണ്. ഒന്ന് സിമൻറ്റ് പോലെയും മറ്റൊന്ന് ലിക്വിഡായിട്ടും. ഇത് രണ്ടും കൂടെ അല്പം പോലും വെള്ളം ചേർക്കുന്നത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷമാണ് ഭിത്തിയിൽ അപ്ലൈ ചെയ്യേണ്ടത്. ഭിത്തിയിൽ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് ആ പുട്ടിയുള്ള സ്ഥലങ്ങളൊക്കെ നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്ത് കളയണം. അല്ലെങ്കിൽ നമ്മൾ അത് ചെയ്തതിൻ്റെ ഫലം കിട്ടില്ല. ഗ്രൈൻഡ് ചെയ്യുമ്പോൾ നന്നായിട്ട് പൊടിയുണ്ടാവും. അതോർത്ത് ആൾക്കാർ ചെയ്യാതിരുന്നാൽ അതിൻ്റെ ഫലം ഉണ്ടാവില്ല. ഞാനിപ്പോൾ ഈ വീഡിയോ കാണിക്കുന്ന പോലെ തന്നെ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അപ്ലൈ ചെയ്യുന്ന രീതിയാണ് ഇപ്പോൾ ഈ വീഡിയോ കാണിച്ചിരിക്കുന്നത്. ഈ കാണിക്കുന്ന രീതിയിലാണ് നമ്മൾ ഈ വർക്ക് ചെയ്യേണ്ടത്. 2K pack 2 coat apply ചെയ്യുന്നത് എപ്പോഴും നല്ലതാണ്. ബാത്റൂമിൽ ടൈലിടുന്നതിന് മുമ്പായിട്ട് 2 കോട്ട് 2K pack apply ചെയ്ത് കഴിഞ്ഞാൽ ഒരു കാരണവശാലും വെള്ളം പുറത്തേക്ക് വരില്ല. അതുകൊണ്ട് 2K pack ഉപയോഗിക്കുന്നത് ഇതുകൊണ്ടും നല്ലതാണ്. 2 കോട്ട് അപ്ലൈ ചെയ്യണം. ടൈലിടുന്നതിന് മുമ്പ് 2 കോട്ട് അപ്ലൈ ചെയ്യണം. ഇത് നമ്മളിപ്പം അപ്ലൈ ചെയ്തതിന് ശേഷമുള്ള ഭാഗമാണിത്. 2K അടിച്ചതിന് ശേഷം പുട്ടിയിടുവാൻ മറക്കരുത്. പുട്ടിയിട്ട് ലെവൽ ചെയ്യേണ്ടതാണ്. അതിന് ശേഷം ഇപ്പം നോക്കിയോ, നമ്മൾ പുട്ടിയിട്ട് സെറ്റായിട്ട് കഴിഞ്ഞ ഭാഗമാണിത്. ഇത് മെഷീനും കൂടെ അടിച്ചു കഴിഞ്ഞു. നമുക്കിപ്പോൾ എവിടെയാണ് ആ 2K അടിച്ചതെന്ന് നമുക്കറിയാൻ പറ്റത്തില്ല. ഇത്തരത്തിൽ വേണം ആപ്ലിക്കേഷൻ ചെയ്യാൻ. ആ ഭിത്തിയുടെ അടിവശമൊക്കെ നോക്കി മുമ്പേ കണ്ട വീഡിയോ ഈ കാണിക്കുന്നത് കൊണ്ട് ആലോചിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. ഇവിടെ എൻ്റെ വർക്ക് പൂർത്തിയാക്കുകയാണ്. ഇത്രയും നേരം വീഡിയോ വെച്ച് എല്ലാവർക്കും ഹൃദയത്തിൻ്റെ പക്ഷം നന്ദി, നമസ്കാരം.